Ready, one two okay. ആ
ആ കാലിന് അതേമാതിരി.
അത് രക്തമുള്ളവര് നിൽക്കും. ആർക്ക് രക്തമുള്ളവർക്ക് കൂടുതൽ.
ഒരനക്ക കാലാരുതി പൊന്തിയാ നോക്കിട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഐസ് ബ്ലോക്ക് മേലെ ചവിട്ടി നിൽക്കുന്ന ഒരു മത്സരമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഐസ് ബ്ലോക്ക് ഉണ്ട്. ഈ ഐസ് ബ്ലോക്ക് മേലെ നിൽക്കുന്ന ആളുകൾ നമ്മളെ നിങ്ങള് അതായത് ചെരുപ്പൂര ഇതിമേ കയറുക. ഞാൻ വിസിലടിക്കുമ്പോ ഇതിമേ കയറാം. ഇതിമേ കയറിയിട്ട് നമ്മളിപ്പോ പിന്നെ കാലിന്റെ പത്തി വെച്ച് നോക്കിക്കോളി. ഞാനോട് വെച്ച് ഒരേ ലെവലില് ഒരു അനക്കം വിരല് പൊക്കിയാൽ ഔട്ടാട്ടോ. ആരാ ഒരു അനക്ക വിരൽ?
അത് ഡിസിഷൻ കറക്റ്റ് അമ്പയർ എടുക്കണം.
ആ അത് ഞാൻ എടുക്കും. രണ്ട് ക്യാമറ അവിടെ ഉണ്ട്. വിരലോ അല്ലെങ്കിൽ ഓക്കെ വിരലോ കാൽപ്പത്തി എന്തെങ്കിലും പൊന്തിയാല് ഔട്ടാട്ടോ. ഓക്കെ തുടങ്ങില്ലേ? Ready, one two okay. ആ
ആ കാലിന് അതേമാതിരി.
അത് രക്തമുള്ളവര് നിൽക്കും. ആർക്ക് രക്തമുള്ളവർക്ക് കൂടുതൽ.
ഒരനക്ക കാലാരുതി പൊന്തിയാ നോക്കിട്ടോ.
ചെലപ്പോ ഇതിമ തന്നെ പിരിച്ചുവിടും. ഇത് ഓരോ നേരം നിന്നാല്.
ഇതില് ലാസ്റ്റ് വരെ ആരാ നിക്കുന്നത്, ലാസ്റ്റ് വരെ ആരാ നിക്കുന്നത് ഓലെ അധികം തെരഞ്ഞെടുക്കാട്ടോ.
സമ്മാണ്ടോ?
ആ സമ്മാനമുണ്ട്. നല്ല ജയിച്ച ടീമിന് നല്ല അടിപൊളി ക്യാഷ് പ്രൈസ് ഉണ്ട്.
തൂങ്ങാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അനങ്ങാൻ പറ്റില്ല. പിന്നെ എങ്ങനെ പൂങ്ങല് ആ ഉള്ളു ഉറപ്പിച്ചിരുന്നാലേ
ഒരനക്കം കാല് പൊക്കിയാൽ ഔട്ടാട്ടോ.
ഇപ്പൊ മുട്ടിവരെത്തി,
ഏ
മുട്ടിവരെത്തി അറിയാം. തണുപ്പ്
ആശ്രയൊന്നുകൂടി
ഇത് മരവിച്ച കഴിഞ്ഞ് അറിയില്ലല്ലോ.
നോക്കിട്ടോ, ആരെങ്കിലും വിരൽ അനങ്ങോട്ട് നോക്കിട്ടോ.
നേരെ കീറാണ്,
വാശി കൊടുത്തത് ഇറക്കിക്കോളി.
നേരെ കീറുകയാണ്.
ഇത് കേറി ലാസ്റ്റ് എന്താവും?
ടീമൊക്കെ വല്ലാ നോക്കണേ. കാലും അരക്കം പൊന്തി വിഷയാക്കണ്ട.
അങ്ങനല്ല, എന്നാലേ ആ
വെക്കാൻ വേറെ കല്ലും പാത്തിയൊന്നുമില്ലല്ലോ.
കുറച്ച് കാലം ഫൗളായിട്ടോ.
ഉം ടൈം വേണ്ട. ഇതില് ലാസ്റ്റ് ആരാ ഇറങ്ങുന്ന നോക്കാം നമുക്ക്. ടൈം നമുക്ക് ക്യാമറയിലുണ്ടാവും. ആ
പണിയാ തുടങ്ങി.
ഇറങ്ങിയാ മതിയല്ലോ.
ഇറങ്ങിയാ മതിയല്ലോ, തോറ്റു കൊടുക്കാല്ലോ. കൈയടിച്ചെടുക്കിട്ടോ, കൈയടിച്ചെടുക്കിട്ടോ. ഐസ് ബ്ലോക്ക് മേലാ നിക്കണ കേട്ടോ. ഓക്കെ ഓക്കെ,
ഷുഗറൊക്കെ ഉള്ള ഇറങ്ങിക്കോ,
നിന്നോളെ നിന്നോളെ ഒന്നാവൂല.
ഇറങ്ങിക്കളാ.
വിട്ടുകൊടുക്കൂല തന്നെ ആർക്കും. നാലാളും ഫസ്റ്റിലെ മത്സരാർത്ഥികള് അടിപൊളി മത്സരാർത്ഥികളാണ്.
കഴിയുമെങ്കിൽ ഇറങ്ങിയാ മതി, കുഴപ്പമില്ല.
കയ്യിലെങ്കിലും ഇറങ്ങുക. ഏ
പറക്കൊക്കെ പല്ലടിച്ച് തുടങ്ങി.
കളിക്കൊടുക്കല്ലേ നമ്മള്?
ഒന്നാമത്
പൈസ കൊടുക്കണം.
മേപ്പോട്ട് വന്നില്ലോ.
ചെരുപ്പിടാതെ നടന്ന് ശീലമില്ലാണ്ട് കാല് കെട്ടില്ല.
ഇന്നുണ്ടാവും നടക്കോ?
ഇവരൊക്കെ ഇറങ്ങാൻ നിൽക്കാ ഇവരൊക്കെ.
ആളില്ലേ? ആളില്ലേ?
കാലൊന്നും ആയിട്ടില്ല മൂപ്പരുത്ത്. അതൊക്കെ നല്ല അടിയിൽ നല്ല തായമ്പുള്ള കാലാണ് അറിയാ. പക്ക കൂളായിട്ട് ഐസുമേലാ നിക്കുന്നെന്നുള്ള ബോധമില്ല കൊണ്ട് ഇവല്.
അപ്പാ ഒന്നുണ്ടല്ലോ.
ഇതൊക്കെ
നിൽക്കുള്ളൂ. അപ്പൊ ഒരു പ്രശ്നമില്ല എനിക്ക്. നേരം വെളുക്കോലും നിൽക്കാൻ തയ്യാറാന്ന് അവൻ പറഞ്ഞത്. ഞാൻ സത്യത്തിൽ ഇവര് വേഗം ഇറങ്ങും വിചാരിച്ചു കേട്ടോ. ഒരു പ്രശ്നവും ഓൽക്കില്ല. ഏ ആ ആ ആ ഐസ് ബ്ലോക്കുമ്മിൽ ചവിട്ടിക്കണത്.
ഇത് നമ്മൾ ഒരിക്കൽ നടത്തിയ കളി നമ്മൾ കൈ വെച്ചാൽ നടത്തിയ കളിയല്ലേ? അല്ലെങ്കിൽ പിന്നെ ഐസ് ബ്ലോക്ക് നടക്കണം.
ആ സിദ്ദീഖിന്റെ കാല് ബാക്കോട്ടുണ്ടോ?
അത് വഴിക്ക് എന്തായാലും
ഏ വൈക്കാൻ പാടില്ല. ഏ
ആ ഇയാൾ നോക്കണില്ല അതിന്റെ അടിയിൽ കൂടി.
വൈക്ക് പോകാൻ പാടില്ല. ഇറക്കിരണോ? ഏ
എന്തായാലും വഴി
നിക്കാൻ കഴിയില്ല. ഇറക്കി തരണ വേ വേണ്ടാന്ന്.
ഇപ്പൊ ഐസിനുള്ളിൽ ചൂടാ വരണേ.
ഒന്നും സമ്മതിക്കൂല.
ഇപ്പേ ഐസിനുള്ളിൽ ചൂടാ വരണേ.
ഉം ഇപ്പൊ ഐസിലൊന്ന് ചൂടാണല്ലോ വരുന്നത്.
നിങ്ങളപ്പോ ആരും പിടിച്ച് കയറ്റിയൊന്നുമല്ലല്ലോ ആരും
വിരല് പൊന്തിയാലെന്നാ പറഞ്ഞു.
ശരിയാ.
അല്ലല്ലോ.
അല്ല അല്ല അല്ല, ഇത് പ്രവർത്തിക്കണ്ടോ നോക്കാൻ പറ്റുമോ?
നിങ്ങൾ നിങ്ങളെ പാകം പോലെ നിന്നേ.
അതൊക്കെ നോക്കാം. കയ്യൊക്കെ അനങ്ങണ്ട് നോക്കിയാ.
വീണാ പറഞ്ഞ
കജ്ജല്ല പറഞ്ഞേ, കാലേ അപ്പോട്ടായി.
ഏ ആ അപ്പൊ ഔട്ടാവും. കാലുകൾ വിരല് പൊക്കി ഔട്ട്.
നമ്മൾ സഹായിക്കണമെങ്കിൽ ആയിരം ഉറുപ്പിക
ഇതിലതല്ല ഗെയിമില്. ആ
ഇപ്പൊ എത്ര മിനിറ്റായി?
വണ്ടിക്ക് എടുത്തേക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കാൻ നമ്മൾ ചെയ്യും. പൈസ ഉണ്ടല്ലോ.
മിനിറ്റ് എന്തായാലും ക്യാമറയിലുണ്ട്. മിനിറ്റ് ഞാൻ വെച്ചിട്ടില്ല. ഇതിൽ ലാസ്റ്റ് ആരാ ഇറങ്ങണ് ഓനെ വിജയമായിട്ട് തെരഞ്ഞെടുക്കും.
കളി ബാക്കി വെക്കൂട്ടോ.
ഉം
അല്ല, ഇതിന് കൂടുതൽ അതാണ് ഞാൻ തന്നെയാണല്ലോ.
സ്ലിപ്പുണ്ട്, സ്ലിപ്പുണ്ട്, സ്ലിപ്പുണ്ട്.
ഇല്ല ഇല്ല, ഇജ്ജ് മാത്രമേ വെക്കണുള്ളൂ.
ബ്ലോക്ക് കുറച്ച് ചെരിവുണ്ട്.
ഏ
ബ്ലോക്ക് ചെരുവാണ് ഇവിടെ, ചെരുവാ ബ്ലോക്ക്.
ഇത്
എന്റെ കാല് നരങ്ങരുത് കേട്ടോ.
ഇവിടെ ചെരുവാണ് ഐസ് ബ്ലോക്ക്.
ശരിവായിട്ടാ. ആ
ഞാൻ കാശ്മീരിലൊന്ന് പോണ അതിന്റെ ട്രെയിനിങ്ങിലാ. ആ
അന്റെ മോൻ എത്തിയില്ല.
കാശ്മീർ പോകാനുള്ള ട്രെയിനിങ്ങിലല്ല മൂപ്പര്. ആ അത്
കെട്ടാൻ പാടില്ല. ഇത് കെട്ടിയില്ലേ പോലെ ഇറങ്ങി.
കെട്ടാതെ പിടിച്ച്
സേഫ്റ്റി വേണ്ടേ?
വളക്കാണെങ്കിൽ വളക്കും.
കെട്ടാ ആള് വീണൂലേ?
ആള് തലടിച്ച്
പോവില്ലേ?
അതില് സമയം എത്രയായി? വീഡിയോ എട്ട് മിനിറ്റോ?
എത്ര മിനിറ്റാടാ?
എട്ട് മിനിറ്റ്. ഇല്ല, ഇവല് എത്രത്തോളം നിൽക്കുക നമ്മൾ നോക്കുക.
ഇടിന്റെ തായോ? വൈകുന്നേരം പോണ്ടി വരും.
കാലൊക്കെ അല്ലേ?
ഞാൻ സിദ്ദീഖിനെ നോക്കിയാ മതി.
നടന്നോട്ടെ നടന്നോട്ടെ, പാല് നോക്കുന്ന നടന്നോട്ടെ.
താളി വെക്കണേ.
ഇറച്ച പൊന്തിച്ചേക്കി, കാലനക്കരുത്.
സിദ്ദീഖിനെ നോക്കി. സിദ്ദീഖ് ഇടക്കിടക്ക് എന്തൊക്കെ കളി കളിച്ചിട്ടുണ്ട്.
നിങ്ങളെ കാലുറച്ച് പൊന്തിച്ചേണ്ട് ഇവിടെ അങ്ങനെ ഇതിലക്കട്ടെ. ഏ
ഞാൻ വാണി സൗസർ കൊടുത്തിട്ടില്ല. ഇവിടെ കടകളുണ്ടാക്കി.
ഓലൊന്നും കാലൊന്നും ഓല രണ്ടാളും കൊണ്ടിട്ടില്ല, മൂന്നാളും കൊണ്ടിട്ടില്ല.
സിദ്ദീഖിന്റെ സംശയം ഉള്ളല്ലേ?
ഉം
സിദ്ദീഖിന്റെ ആണ് ഇപ്പൊ സംശയം. ആ ഓ മതിച്ചല്ലോ സിദ്ദീഖ്.
നാസെന്നാ ഉണ്ടാക്കണ
ഞാൻ ഈ ഒരു കളി നമ്മൾ നേരത്തെ വെച്ചില്ല, കൈക്കൽ പിടിച്ചിരിക്കണേ. അത് ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
കമന്റ് ഇട്ടില്ല.
ആ ഇതിപ്പോ നമ്മള് ഞാനേ ഒരു റൗണ്ടില് ഒരു റൗണ്ടില് നാലാളെ വെച്ചിട്ട് പതിനാറ് ആളെ വെച്ച് മത്സരിക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇവലെ ഇറങ്ങണില്ല. അതുകൊണ്ട് ഈ കളി ഇതിന്നാരാ ലാസ്റ്റ് ഇറങ്ങി നോക്കുക, നമ്മള് ഓൽക്ക് സമ്മാനം കൊടുക്കുക.
കൊടുക്കേണ്ടി വരുമല്ലോ.
എത്ര സമയം നിക്കണം?
അപ്പൊ ഞങ്ങളെ നാട്ടുകാർക്ക് ഐസ് ഒരു വിഷയമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവല ഇറങ്ങി വെക്കുക, ഏത് കാലം ഇവലെ ഇറങ്ങി വെക്കുക നമ്മള് നോക്ക്. ഓല് പെരേ പോകാൻ എന്തായാലും ഇറങ്ങുമല്ലോ. അന്നൊക്കെ നിർത്താം നമുക്ക്. ആ ആ
ഇവിടെ കാല് പൊന്തുണ്ടല്ലോ, ഇവിടെ ഇവിടെ ഏ
എവിടെ?
പാറ് പൊന്തി ഞാനെ ഇന്റെ താരെ ദാ, ദാ, ദാ.
ആ കാലൊന്നിന്
വാ, ഏയ്, അത് ബാക്കിന്ന് മുരളിച്ചിട്ടുണ്ട്.
എവിടെ?
ആരും ആരും ഇളക്കല്ലിട്ടോ, വല്ല വല്ല സ്വീപ്പാക്കല്ലേ
നീ മടക്കുത്തണോ?
സ്വീപ്പാക്കല്ലേ സ്വീപ്പാക്കല്ലേ.
നോക്കുക.
എത്ര മിനിറ്റ് ആയി വീഡിയോയില്? ഏ പതിനൊന്നോ? പതിനൊന്ന് മിനിറ്റ് ആയിട്ട് ഇവിടെ നിൽക്കുക. നമ്മള് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് എന്തായാലും ഉണ്ടാവൂലേ?
ഞാൻ നാളെ നേരം വെളുക്കുള്ളൂ.
നിക്കൂലേ?
ഈ ഐസും കട്ട അരിനെ,
നാളെ നേരം വെളുക്കോല് ഓ നിക്കുന്നോ പറഞ്ഞത്.
ഈ ഐസും കട്ട അരിനെ
നോക്കട്ടെ, എന്നാ നാളെ നേരം വെളുക്കോള് ഞാൻ ഈ വീഡിയോ അവിടെ പിടിച്ചു തീർക്കും.
എന്റെ മരുന്ന് ഏകദേശം കഴിഞ്ഞു.
ആ എത്ര മിനിറ്റ് ആയി വീഡിയോ?
എന്റെ മരുന്ന് ഏകദേശം കഴിഞ്ഞു.
എത്ര മിനിറ്റ് ആയി? പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ ആയിട്ടോ. എന്തായാലും ഇവര് വീട്ടിൽ പോകാൻ വേണ്ടി എന്തായാലും എല്ലാം ഇറങ്ങും. അത് നമ്മൾ കാത്തുക്കും. ആ
ആയിരങ്ങളും കാത്തിക്കൂലേ?
ഞാൻ ഇറങ്ങൂല.
ഏ ഓൻ വീട്ടിക്കും പോലാന്നാ പറഞ്ഞത്.
ആര് സിദ്ദീഖോ?
ആ
ഓന് ചന്തണ്ട്
ഞാൻ ഇതിൽ ആരെങ്കിലും ഒരാൾ ഇറങ്ങി ഇറങ്ങുമോ?
രാത്രി.
ആരെങ്കിലും ഒരാൾ ഇറങ്ങിയാല് ഇറങ്ങും.
ഇറങ്ങുമോ? കാരണം മാനം കെടാനാവില്ല വെച്ചിട്ടാ.
ഇനി വേറെ എന്നിട്ട് നിങ്ങളൊക്കെ ഇറക്കണം എന്നുണ്ടെങ്കിൽ ഒരാളെ സപ്പോർട്ട് വേണ്ടി വരും.
വേറെ കാര്യണ്ടേ,
ഫസ്റ്റ് ഇറങ്ങിയിട്ട് മാനം കെടാനാവില്ല.
ആ
വേറെ കാര്യണ്ടേ.
എനിക്കൊരാളെ സപ്പോർട്ട്
ഓഫാറ് ഞാൻ ഇറങ്ങാ ഇറങ്ങാ വിചാരിച്ച് കാത്തിക്ക. തൽക്കാലം ഓഫാറിന് ആ പൂതി മനസ്സിൽ വെച്ചാ മതി.
ആ
നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ഇന്നയിലേറെ വയസ്സ് നിങ്ങൾക്കല്ലേ എന്നുള്ള നിലക്കാണ്.
ആ, അതിൽ ഇതിൽ ഏറ്റവും കൂടുതൽ വയസ്സുള്ള ഞാനാണ്. ആ,
അതാണ് അങ്ങനെ മാറ്റി.
നിങ്ങളെ ഈ തുണി പൊക്കി പിടിച്ചാ നിങ്ങളത്.
ഇനിയിപ്പൊ ഞാൻ കുത്തിന്റെ കാലിളകിയാ ഞാനിപ്പോ ഉള്ള ഒരു സ്റ്റെപ്പിലാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതാ സ്റ്റെപ്പിലാണ് ഇപ്പൊ നിക്കണേ.
നല്ല തുണി തുണി താത്തണ്ട,
കാത്തിരുന്നോ?
ഇപ്പൊ എന്താ അറിയാ, വെക്കണ്ട, അവിടെ ഒരു ചൂടുണ്ട്.
വാലി വെക്കല്ലേ?
അതെന്ത് സെഡിട്ടില്ലേ? ഓക്കെ ഓക്കെ.
ഇതെന്താ കാട്ടി എത്ര ഇപ്പത്?
ആ
അങ്ങനത്തെ ഒരു പൂതിയാണ് ഇതാ.
അത് ചെരുവല്ലെങ്കിൽ ഞാൻ വിടില്ല.
ഏയ് ഏയ്, അങ്ങനത്തെ ഒരു പൂതിയാണ്.
ചെരുവല്ലാതെ ഞാൻ ഐസ് ചെരുവുള്ളൂ എനിക്ക്
ആ ഓക്കെ, നിക്ക് നിക്ക് നിക്ക്.
ആ, ഇനി അങ്ങനെ ആക്കാം.
ചെരുവാണ് ഐസ്.
ഇവലഞ്ഞ് ഐസ് ബൽക്ക് എന്തായാലും ഏസൂലാന്ന് ഉറപ്പാ. ഇനി അടുത്ത കളി നല്ല ചേട്ടന്റെ കണലുണ്ടല്ലോ, ചൂടാക്കിയിട്ട് നിർത്താം. ആ തിജി വൽക്ക് വിഷയമല്ല,
അത് അത്
ഇറങ്ങിയില്ലൊക്കെ വരെ കഴിഞ്ഞിന് കഥ.
ഏയ്, മടപ്പ് മടമ്പിന്റെ മേലേക്ക് തണുപ്പ് കയറൽ തുടങ്ങി.
അല്ല ഇവർക്ക് ഐസ് വിഷയമല്ല.
ട്രെയിനിങ് അൻപതിന്ന് കാണിച്ചോ?
എങ്ങനെ?
ആ ഫസ്റ്റ്. ആ അങ്ങനല്ല അതിന്റെ കണക്ക്. ഒരു ഗെയിം
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാണിച്ചാൽ നമുക്ക് നിൽക്കണം.
ഞാൻ നിന്ന് കാണിച്ചു കൊടുത്താ ഓൻ കളിക്കാന്ന്.
ഇത് ഞാൻ കേറുന്നതിന് മുമ്പ് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഏ ആ ഇതിന്റെ സിസ്റ്റം എന്താ അറിയോ?
കേറുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് ഇറങ്ങുന്ന ഞാൻ സത്യത്തിൽ
ഫസ്റ്റിൽ ഒരാൾ കേറി, ഫസ്റ്റിൽ ആ ഒരു മിനിറ്റ് ഉണ്ടല്ലോ, ആ ഒരു മിനിറ്റ് ഭയങ്കര ടാസ്ക് ആയിക്കാരും. ആ ഒരു ആ ടാസ്ക് നമ്മളെങ്ങനെങ്കിലും പിടിച്ചു നിന്ന് കഴിഞ്ഞാല് പിന്നെ അങ്ങനെ നിക്കാം.
ശരി, ഓന്റെ തള്ളിയുള്ള ശ്രമിക്കാം.
പിന്നെ നിങ്ങളെ ഫോൺ കട്ടാക്കി കാര്യം പറ. രണ്ടാള് ഫോൺ കട്ടാക്കി കാര്യം പറയട്ടെ.
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ചെറിയൊരു മത്സരത്തിലാണ്. ഓനെ വിളിച്ചിട്ട് ഞാൻ വിളിക്കാം. ഏ
അപ്പോൾ ഇനി എന്താ കളി എന്നറിയോ? ഇവര് നാലാള് ഒരിക്കലും ഇറങ്ങൂല എന്നുള്ള പ്രതീക്ഷ. തൽക്കാലം ഇരുട്ടായിട്ടുണ്ട്, എനിക്ക് വീട്ടിൽ പോണം. ഏ അപ്പൊ ഞാൻ എന്ത് ചെയ്യാറോ, കളി വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഇറങ്ങൂലെന്ന് എനിക്ക് ഉറപ്പാണ്. കളി വൈൻഡപ്പ് ചെയ്തിട്ട് നിങ്ങൾ മൂന്ന് നാലാ കൂടി നറുക്കിടുക. ഫസ്റ്റ് സെക്കൻഡ് ഇവലെ മൂന്നാളെ തീരുമാനിക്കും.
ഏയ്, ഒരു സീനിയോറിറ്റി എന്നുള്ള ചിഹ്നിച്ച് മാനിക്കണം.
ഉം എന്താ
ആ, ഏറ്റവും കൂടുതൽ വയസ്സുള്ളവര് ആരാണ്? അപ്പൊ ചിഹ്നിച്ച് മാനിക്കണം.
അതിന്റെ നേരത്തെ ഞാൻ
ഏറ്റവും കൂടുതൽ വയസ്സുള്ള മൂപ്പരെ മാനിക്കണം എന്ന് അവർ പറഞ്ഞത്. ആ
അങ്ങനെ അതിന്റെ നേരത്തെ ഞാനും അങ്ങനെ ആക്കണ.
ഏയ്, ഈ ചെറു
ഇത് മാക്സിമം ടൈം ഒന്നും വാങ്ങി കൊടുക്കണേ.
അല്ല, ഈ ചെറുപ്പക്കാരെ പിടിച്ചില്ലേ?
അത് അൻപത് അൻപത് അത് മണ്ടി സമ്മാനം നാളെ കൊടുത്തത് അതായി വേണ്ടി.
ആ
ഏയ്
ഒരു മിനിറ്റ്, ഇപ്പൊ ടൈം
ആ
ഇത് മതിയെങ്കിൽ നാലാക്കും കൊടുക്കും.
എത്രയായി? ഇപ്പൊ ടൈം എത്രയായി?
നാളെ സമ്മാനം കൊടുത്തു.
ഏ ഇപ്പൊ പതിനഞ്ചിന്റെ ഉണ്ടാവും.
ഇപ്പൊ ടൈം എത്രയായി? ഒരു ഒരു അരമണിക്കൂർ ടൈം,
അത്രക്കായോ?
ഒരമണിക്കൂർ അരമണിക്കൂർ വീഡിയോ ആള് കാണൂല.
മൊത്തം അരമണിക്കൂർ ടൈം.
ഇതിപ്പോ എന്താ പറയാ, നിങ്ങൾക്ക് ഐസ് വിഷയമല്ല എന്നുള്ളത് മനസ്സിലായി പോയി.
ഇരുപത്തഞ്ച്
ആ
നാളെ കൊടുത്താൽ മതി, നാളെ സമ്മാനം കൊടുത്താൽ മതി.
പിന്നെ ഇത് മതിയായതിന്റെ മൂന്ന് നോക്കിയാ അറിയാ.
ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ,
ഏ
ആ നിക്കൂലടാ, നിക്കൂല.
ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വൈകിട്ട് വീഡിയോ ഉണ്ടാക്കണം.
ഏയ് ബാങ്ക് കൊടുക്കാനേ
വീഡിയോ
നാനൂറ്.
ഇത് ലാഗ് മറ്റേ സ്പീഡാക്കാനുള്ള
ഒരു ഒറ്റ കാര്യം പറയട്ടെ, ഒരു ടാസ്ക് ഞാൻ വേറെ വെക്കട്ടെ. ഇതിമെന്ന് ഇറങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ നടക്കണ ഒരാളെ അതോടെ ഒന്ന് സെലക്ട് ചെയ്യാം.
ഞാൻ റെഡിയാണ്.
ഏറ്റവും കൂടുതൽ
നിങ്ങൾ റെഡിയാണ്, ഇജ്ജ് റെഡിയാണ്. മറ്റുള്ള നടക്കണ നടന്നോട്ടെ, അല്ലേ നടന്നോട്ടെ.
നടക്കാൻ കഴിയൂല, നടക്കാൻ കഴിയൂല.
ഫസ്റ്റ് ഏ
നടന്നോട്ടെ, നടക്കണ
കൊറേ ദൂരം
ആ ഓക്കെ ഓക്കെ,
അതല്ലേ ഗെയിം പറഞ്ഞേ. ഗെയിമിലൊക്കെ ഉണ്ടാവൂലേ? ഗെയിം പിന്നെ അതിന് ഇറങ്ങാൻ പാടില്ല.
ആ
ഞാനേ ഞാനയ്യാ ചെയ്യാം. ഓലെ ചെരുപ്പ് മുന്നിൽ എടുത്തു നോക്കുക. ചെരുപ്പ് മുൻ മുന്നിലെ ബാക്ക്.
മുന്നിക്ക് ഞങ്ങൾ
ആ എന്നാ ബാക്ക്. ഓക്കെ ആ ഓക്കെ
അവിടെ ലൈൻ വരക്കാം. അപ്പോ
ആ
നടക്കണ്ടല്ലോ.
മാറിക്കാട്ടോ.
ആ ഇതുപോലെ പറഞ്ഞേ.
ഗെയിം മാറ്റി, ഗെയിം മാറ്റി.
അപ്പളേ
ആ പോസ്റ്റിനുള്ളിൽ നടക്കാം. അപ്പോ നിങ്ങൾക്ക് കയ്യിൽ നടന്നാൽ അയിമന്ന് ഇറങ്ങിയിട്ട് നടക്കും.
ഞാൻ ഓടിച്ചാൽ മതി. ഒരു നടക്കാൻ സൈസ് ഇങ്ങോട്ട് സൈഡിൽ നിന്നാൽ
ആ പോസ്റ്റിന്റെ ഉള്ളിൽ നടന്നാൽ മതി.
ഏ
അപ്പോ ആ പോസ്റ്റിന്റെ ഉള്ളിൽ നടന്നോട്ടെ.
ആ
ഇത് ഇത് ഏതൊരു
ആ ഏറ്റവും മുന്നിലെത്തുന്ന
ഓക്കെ.
പോസ്റ്റ് അല്ലേ?
ആള് മുന്നിലെത്തുന്ന
അപ്പൊ ഇതിലേ ഗെയിമേ നോക്കി.
ഇനിയൊരു മത്സരം കഴിയില്ല, ഇനി നടക്കണേ നടക്കാം.
ആ ഇല്ല ആ ഇല്ല അത് ഓക്കെ.
ഞാൻ ആദ്യം എത്തുക എന്നുള്ള സംഭവം ഞാൻ ആദ്യം എത്തില്ലേ.
ഇതില് ഇതിലുള്ള പ്രൈസ് ഞാൻ പ്രൈസ് ഞാൻ പറഞ്ഞേക്ക്,
ചോരല്ല, ചോരൊക്കെ ചോര. ഏയ് ഐസും കട്ടായിട്ട് ചോരെന്നാച്ചി.
ഇതിലെ പ്രൈസ് ഞാൻ പറഞ്ഞത് കേക്കിങ്ങള്. ഇതിലെ പ്രൈസ് നാലാൾക്ക് ഒരേപോലെ കൊടുക്കും, അങ്ങനെ പ്രൈസ് ഉള്ളൂ. നാലാക്ക് നാലാൾക്ക് ഒരേപോലെ പ്രൈസ് കൊടുക്കുക.
അല്ലേ ഒയ്യ
ഇതിൽ ആരാ ലാസ്റ്റ് നടക്കുന്നത്, ഇതിൽ ആരാ കൂടുതൽ അങ്ങോട്ട് നടക്കുന്നത് ഓലെ ഫസ്റ്റ് ആയിട്ട് തിരഞ്ഞെടുക്കും. ഈ കളിയിലെ പ്രൈസ് നാലാൾക്ക് ഒരേപോലെ കൊടുക്കും ചെയ്യും. Okay ready ready.
നടക്കാൻ ചെരുപ്പില്ലാതെ ഇങ്ങനെ ഇറങ്ങട്ടോ.
ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
എങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ കാലൊക്കെ ലെവലായി.
അപ്പൊ നമ്മളെ കളിയോടെ വൈൻഡപ്പ് ചെയ്ത്. ഈ കളിയിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്നാള് നാലാള് ഒരേപോലെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് ഐസുമെന്ന് ഇറങ്ങിയിട്ട് നേരെ ഓടുന്നൊരു മത്സരം വെച്ച് അത് അതിലും നടത്താണ് വെച്ചത് നമ്മളെ സിദ്ദീഖ് ബാബു നാസർക്ക് പുടുത്തം വിട്ട് ഓടി. ഏതായാലും അതിലൊരു വിഷയമല്ല. അപ്പൊ ഇവർക്ക് ഐസ് എന്തായാലും നടക്കൂല എന്ന് ഉറപ്പിച്ച്. അപ്പൊ ഇനി അടുത്തത് ചിരട്ട കണല് അയിമേൽ കയറിക്കണ മത്സരം, ആ ഒരു മത്സരം.
ചിരട്ട കട കടല അടിയിൽ കത്തിച്ചാണ്ട് മുകളിലൊരു പലക വെക്കാം.
ഏ ആ ആ
എന്നിട്ട് മുകളിൽ കയറി
അപ്പൊ മറ്റേത് ഇടാണ് ആളെ ദഹിപ്പിക്കുക.
ഈ അല്ല തീമ നേരിട്ട് ചവിട്ടേ.
ആ അപ്പൊ ഇന്ന് സമ്മാനം കൊടുക്കാൻ പോണത് ഇന്ന് വരും മുസ്താഖ് വരും ഫസ്റ്റ്. ഇന്ന് നമ്മളെ കളിയിൽ ആദ്യമായിട്ട് പങ്കെടുത്ത ഒരാളാട്ടോ. ഞങ്ങൾ വരും.
ആ സമ്മാനിക്കും.
അപ്പൊ ഇന്ന് നമ്മള് സമ്മാനം കൊടുക്കാൻ പോണത് നമ്മളെ അദ്വാ കേട്ടോ, ചെറിയൊരു ക്യാഷ് പ്രൈസ്. ഓക്കെ കൊടുത്താളി കൊടുത്താളി കൊടുത്താളി.
ഐസ് ഒരു വിഷയമല്ല എന്നുള്ള മനുഷ്യന്മാരാണ്. ഇനി അടുത്തത് നമ്മളെ നാസറാക്കാക്കാണ്. നേരത്തെ നേരത്തെ ഒന്ന് മുസ്തഫാഖാന്റെ അനിയ അനിയനാട്ടോ. ഇതിൽ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇനി അടുത്ത നിങ്ങൾ വേറെ ആളാക്കാം നമുക്ക്. അടുത്തത് അടുത്ത നമ്മൾ സമ്മാനം കൊടുക്കാൻ പോണത് കുട്ടിപ്പാണ്. ബാ, ക്യാഷ് പ്രൈസ് ആണ്, അതിൻ്റെ ഉള്ളിൽ പൈസ ഉണ്ടാണ്, കൊടുത്താൽ മതി. Okay ready. നമ്മളെ ഗഫാറിന് ചെറിയൊരു ക്യാഷ് പ്രൈസ് അതിലുണ്ട്. ഓക്കെ, ആ നോക്കിണ്ട്, അതില് ഇതായി ഉണ്ടാവും. അപ്പോ സിദ്ദീഖ് ബാബുണ്ട്. സിദ്ദീഖ് ബാബുവിന് നമ്മളെ അവന് ക്യാഷ് പ്രൈസ് വേണ്ടെന്നാ പറഞ്ഞത്. ഇതിമെന്ന് ഇറങ്ങിയാണ്ട് ആദ്യം ഓടിയെത്തിയത് ഓനാട്ടോ നാസറാക്ക. പിന്നെ ഞാൻ നേരത്തെ ഈ ഐസ് വാങ്ങണ സമയത്ത് ഐസ് പ്ലാന്റ് ഐസ് പ്ലാന്റിൽ നിന്ന് ഈ ബ്ലോക്ക് മേൽ കുറച്ചേരം ഒരു കാല് വെച്ചീനി.
ചാനാണിത്. ഞാൻ
ഒരു കാല് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം നിന്നിട്ടുണ്ടാവും. അത് നിന്നതിന് ശേഷം ഈ കാല് ശരിക്കും എനിക്ക് വേറെ എടുത്തേക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങൾ പതിനഞ്ച് പതിനാറ് മിനിറ്റ് ടൈമിൽ ഏകദേശം അരമണിക്കൂറിനടുത്ത് അവിടെ നിന്നാണ്ട് നിങ്ങൾ നേരെ ഓടി. അപ്പൊ ഒരു വിഷയം നിങ്ങൾക്ക് ഇല്ല ആ കാര്യത്തിൽ, അത്രക്കും സെറ്റാണ്.
അത് തണുപ്പ് കാലിൽ ചേർന്ന് കഴിഞ്ഞാല് പിന്നെ നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നൂല.
അപ്പോ ആ അതായത് തണുപ്പ്
പക്ഷെ ഞാൻ ഇവിടെ നിന്ന ബ്ലോക്ക് ഇങ്ങനെ സ്ലോപ്പാണ്.
ആ ആ
അപ്പൊ എന്റെ കാല് സ്ലിപ്പ് ആവുമ്പോൾ എന്ത് ചെയ്യും, എൻ്റെ ഞാൻ എനിക്കാണ് കൂടുതൽ ടാസ്ക് ഉണ്ടായിരുന്നത്.
ആ ടാസ്ക് ആ ആ
മറ്റേത് കാലവിടെ മരവിച്ച് കഴിഞ്ഞാല് പിന്നെ അത്ര പ്രശ്നം ഉണ്ടാവില്ല.
അപ്പൊ ഐസ്മേൽ നിക്കാന്നാ പറഞ്ഞത്,
ഇസ്മയിൽ നിൽക്കണേന് കാല് നമ്മൾ ഇളക്കി ഇളക്കി നിൽക്കാനും ഇതാക്കാനൊന്നും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. അത് നമ്മള് ഫസ്റ്റില് ആ ഒരു ഫസ്റ്റിൽ ആ ഒരു മിനിറ്റ് ഫസ്റ്റിൽ ആ ഒരു മിനിറ്റ് ലേശ ടാസ്ക് ആണ്.
പക്ഷേ ആ ഫസ്റ്റ് ആ ഫസ്റ്റിലുള്ള ആ ഒരു ഇതാണ്.
അത് കഴിഞ്ഞാ പിന്നെ നിക്കാൻ കഴിയും, പ്രശ്നമില്ല.
അത് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ കഴിയും. ആ കഴിയും. കാരണം പിന്നെ നല്ല നടുണ്ടല്ലോ, സെന്റർ ഉള്ളനടി സാധാരണ പൊതുവെ അമരൂലല്ലോ.
ആ ആ ആ
അങ്ങനെ അമർത്താൻ ഞാൻ സാധാരണ നൃത്തം നിൽക്കടിക്കോളി, എന്നാ നിൽക്കാൻ കഴിയും.
ആ എത്ര നിക്ക വിഷയമല്ല അതില്.
എത്ര നിൽക്കും, ഒരു വിഷയമില്ല.
എന്നാ തോന്നണത്?
കാരണം ഇതുണ്ട്, എങ്ങനെയുണ്ട്?
അപ്പൊ ഇതിലേ ഇതില് നമ്മള് നാലാക്ക് ഇതില് ഞാൻ പതിനാറ് ആളെ വെച്ചിട്ടാണ് കളി ഉദ്ദേശിച്ചത്. നാലാള് നിൽക്കുക, അതിന് ലാസ്റ്റ് ഇറങ്ങുന്ന ആളെ മത്സരിക്കുക, അങ്ങനെ ഒരു ഫൈനലൊക്കെയാണ് ഉദ്ദേശിച്ചത്.
അല്ല, സംഭവം ചെറിയ ടാസ്ക് തന്നെയാണ്. കാരണം ചെറിയ മൊത്തത്തില്
അപ്പൊ ഇവര് ഇവലെന്താ അറിയോ, ഇവര് നിന്ന് തന്നെ ഫസ്റ്റില് ഏകദേശം അരമണിക്കൂറിനടുത്ത് നിന്ന്. അപ്പൊ മറ്റുള്ളവര് അപ്പൊ കളി ഒഴിവാക്കി.
റിസ്ക് റിസ്ക്
അപ്പൊ ഇവല് വെച്ചിട്ട് എത്രത്തോളം നിൽക്കാന്ന് വെച്ചപ്പോ ഈ കളി ഐസൊരു വിഷയമല്ല എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ആ ഒരു നമുക്ക് മനസ്സിലായി പോയി.
ഞാനതില്
ഞാൻ കറുത്തിട്ട് ഉള്ളത് ഇട്ടായിട്ടാടാ, ഞാൻ അതില് അതില് കിട്ടില്ല, ഇനി ഇതിലേ കിട്ടുള്ളൂ.
ടാസ്ക് എന്ന് ഉദ്ദേശിച്ചത് റിസ്ക് ആട്ടടാ, റിസ്ക് ആണ് സംഭവം, റിസ്ക് തന്നെയാണ്.
അപ്പൊ അപ്പൊ ഇതില് നാലാക്കും നമ്മൾ ക്യാഷ് പ്രൈസ് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്.
കുറെ കഴിയുമ്പോ ശരിയാവും.
അപ്പൊ ആ ക്യാഷ് കൊടുക്കുന്ന ക്യാഷ് പ്രൈസ് നാലാക്കും കൂടി ഒ- ഒരേപോലെ കൊടുക്കാന്നുള്ള തീരുമാനമായി പോയി. അപ്പോ മൂന്നാൾക്ക് കൊടുത്ത്. ഇനിയിപ്പോ സിദ്ദീഖ് ബാബുവിന്റെ ക്യാഷ് പ്രൈസ് എന്താണ്? ഓന് വേണ്ടാന്ന് ആദ്യമേ പറയണത്. ഓന ഇവിടെ എല്ലാ കളിയിലും പങ്കെടുക്കും, നമ്മളെല്ലാ ഇതിലും സപ്പോർട്ടും ചെയ്യും. ഞാൻ കൊടുത്ത ഒരു സാധനവും വാങ്ങില്ല. നമ്മള് അപ്പൊ കളി ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മളെ ചാനലുകൾ എന്ത് ചെയ്യാ കാണുക. നിങ്ങൾ ഞാൻ ഫസ്റ്റിൽ ഒരു മൂന്ന് മിനിറ്റ് എന്നുണ്ടെങ്കിൽ ഒരു ഫസ്റ്റിൽ ഒരു മൂന്ന് മിനിറ്റ് എങ്കിലും നമ്മളെ വീഡിയോ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. വീഡിയോ വരുമ്പോൾ ഒരു സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റിൽ ഒരു മൂന്ന് മിനിറ്റ് നമ്മളെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്താൽ എന്താ അറിയോ, ആ വീഡിയോ എന്തായാലും യൂട്യൂബിന്റെ റെക്കമെൻഡിൽ പെട്ടിട്ട് നമുക്ക് കുറച്ചെങ്കിലും ഒരു വ്യൂസ് കിട്ടും. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാതെ നിങ്ങൾ ഫസ്റ്റിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്താ പറയാ, വീഡിയോ അങ്ങനെ ചത്ത് കിടക്കും. അപ്പോൾ ഇനി അടുത്ത ഗെയിമിൽ കാണുന്നത് വരെ എല്ലാവരോടും ഓക്കെ ബൈ, ശരി.